എനിക്ക് ആരുമില്ല, ഞാൻ അനാഥനാണ് എന്ന് നിരന്തരം പറയുന്ന നായകനോട് നീ നിന്റെ പൊക്കിളിൽ നോക്കുമെന്നും നിന്റെ പൊക്കിളിൽ നോക്കുമ്പോൾ നിനക്ക് നിന്റെ അമ്മയെ ഓർമ്മ വരുമെന്നും അനാദിയായ പൂർവ്വസൂരികളുടെ മഹാപരമ്പരയെ ഓർമ്മ വരുമെന്നും നീ ഭൂമിയിൽ ഒറ്റയ്ക്കല്ലെന്നും ഓർമ്മിപ്പിച്ച വിശപ്പിലെ നായകനോട് പറഞ്ഞ ബഷീറിൻ്റെ ജന്മദിനമാണല്ലോ ഇന്ന്. ബഷീറിനെ വായിക്കുമ്പോൾ പുതിയ വെളിച്ചങ്ങൾ നമുക്കുണ്ടാകുന്നു. ബഷീറിൻ്റെ ഏറ്റവും മനോഹരമായ പുസ്തകമായി ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് ബാല്യകാല സഖിയാണ്. കാരണം വേറൊന്നുമില്ല, എന്താണ് പ്രണയമെന്നും എന്താണ് പ്രണയനഷ്ടമെന്നും ഓർമ്മിപ്പിക്കുന്ന ഒരു കൃതിയൊന്നുമല്ല ബാല്യകാല സഖി. മറിച്ച് കാലം മനുഷ്യൻ്റെ സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും മനുഷ്യൻ്റെ ഇഷ്ടങ്ങൾക്കും മേൽ എങ്ങനെയൊക്കെയാണ് ക്ഷതങ്ങൾ ഏൽപ്പിക്കുന്നതെന്ന് നമ്മളോട് പറയാതെ പറയുന്ന കൃതിയാണ് ബാല്യകാല സഖി. ബാല്യകാല സഖിയിലെ ഏറ്റവും മിടുക്കിയായ ഏറ്റവും സുന്ദരിയായ സുഹറയുണ്ട്. സുഹറയുടെ പ്രണയത്തിന് വേണ്ടി, സുഹറയുടെ സ്നേഹത്തിന് വേണ്ടി നിരന്തരം കുതിക്കുന്ന മജീദ് എന്ന പയ്യനുണ്ട്. ആ നാട്ടിലെ ഏറ്റവും സമ്പന്നനായൊരു തടിക്കച്ചവടക്കാരൻ്റെ മകനോ മറ്റോ ആണ് മജീദ്. അവർ മനോഹരമായി സ്നേഹിക്കുന്നു. ഈ എറുമ്പിൻ്റെ കടികൊണ്ടും സുഹറയ്ക്ക് വേണ്ടി മരത്തിൻ്റെ മുകളിൽ മാവിൻ മുകളിൽ കയറി മാമ്പഴം പറക്കി താഴെയിട്ട് കൊടുക്കുന്ന മജീദിനെ നമ്മൾ കാണുന്നു. മജീദിൻ്റെ കാലിലെ ചൂടുകുരു സുഹറ വന്ന് ഉമ്മ വെച്ച് പൊട്ടിക്കുന്ന അതിമനോഹരമായ ചിത്രം നമ്മൾ കാണുന്നു. പക്ഷേ എവിടെയാണ് നോവൽ അവസാനിക്കുമ്പോൾ? ചെറിയ ചെറുകഥ, ദൈർഘ്യമുള്ളൊരു ചെറുകഥ പോലത്തെ നോവലാണല്ലോ ബാല്യകാലസഖി. ചോര വക്കിലല്ല, ചോര ഉള്ളിലാകെ പടർന്നു കിടക്കുന്ന ഒരു പുസ്തകമാണല്ലോ ബാല്യകാലസഖി. പുസ്തകം അവസാനിക്കുമ്പോൾ ജീവിതത്തിലെന്ന പോലെ നമ്മൾ എവിടെയാണ് അവരെ കാണുന്നത്? നമ്മുടെ തന്നെ ജീവിതം നമ്മളതിൽ കാണുന്നു. ഒന്നുമില്ല, മജീദിനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച സുഹറ ഒടുവിൽ മജീദിനെ കല്യാണം കഴിക്കാനോ പ്രണയിക്കാനോ കഴിയാതെ ആ നാട്ടിലെ ഏറ്റവും ക്രൂരനായ ഒരു ഇറച്ചി കച്ചവടക്കാരൻ്റെ ഭാര്യയായി അയാളുടെ നിരന്തരമായ തല്ലുകൊണ്ട്, അയാളുടെ തല്ലുകൊണ്ട് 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 ചോര തുപ്പി ക്ഷയം പിടിച്ച് അവൾ മരിച്ചു പോവുകയാണ്. എവിടെയാണ് ബഷീർ മജീദിനെ വെച്ചിരിക്കുന്നത്? എവിടെയാണ് ബഷീറിൻ്റെ മജീദ്? എല്ലാ സമ്പത്തും നഷ്ടപ്പെട്ട് അതിദാരിദ്ര്യത്തിൻ്റെ അങ്ങേയറ്റത്ത് പോയി നമ്മൾ ഒടുവിൽ അയാളെ കാണുന്നത് അയാളുടെ നാട്ടിൽ പോലുമല്ല, ബോംബെ മഹാനഗരത്തിൻ്റെ ഏതോ ഇരുണ്ട ഒരു ഗലിയിലെ ഒരു ഹോട്ടലിൻ്റെ അങ്ങേ ചതുപ്പിൽ അയാൾ ഒറ്റയ്ക്കിരുന്ന് ആരൊക്കെയോ മനുഷ്യർ കഴിച്ചുപേക്ഷിച്ചു പോയ പാത്രങ്ങളിങ്ങനെ കഴുകി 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 നിലത്തേക്കിടുമ്പോൾ അയാൾക്ക് ഒരു കാല് അപകടത്തിൽ നഷ്ടമായി കഴിഞ്ഞിരുന്നു. അയാൾ ഓർമ്മിക്കുന്നത് ഈ ആരുടെയൊക്കെയോ എച്ചിൽ പാത്രം കഴുകുമ്പോഴും മജീദ് ഒന്നുമൊന്നും ഇമ്മിണി വലിയൊന്നാണെന്ന കാലത്തോട് തമാശ പറഞ്ഞ മിടുക്കനായ മജീദ് ഓർമ്മിക്കുന്നത് സുഹറ അവസാനം തന്നെ കണ്ടപ്പോൾ എന്താണ് പറയാനാഞ്ഞത് എന്നായിരുന്നു. അവസാനം കണ്ടപ്പോൾ എന്താണ് എന്നോട് പറയാനാഞ്ഞത്? ഇങ്ങനെ ഇവിടെ നിന്ന് ഇവിടേക്കും ഇവിടേക്കും മുകളിലേക്കും താഴേക്കും നിപതിക്കുന്ന മനുഷ്യജീവിതത്തിൻ്റെ ചാക്രികതയെ, ചലനത്തെ, അവിചാരിതത്വത്തെ, മനുഷ്യജീവിതത്തിൻ്റെ പ്രവചിക്കാനാകാത്ത അസ്ഥിരതയെ ഏറ്റവും മനോഹരമായി മലയാളിക്ക് കാണിച്ചു തന്ന ആളാണ് ബഷീർ. ബഷീറിൻ്റെ ഒരു മനുഷ്യൻ എന്ന കഥ എപ്പോഴെങ്കിലും സങ്കടം വരുമ്പോൾ, മനുഷ്യനിലുള്ള പ്രത്യാശകളെല്ലാം അണഞ്ഞു പോകുമ്പോൾ നമ്മളെടുത്ത് വെച്ച് വായിക്കണം. ഒന്നുമില്ല, ഒരു മഹാനഗരത്തിൽ മാസത്തിൽ കഷ്ടി കിട്ടിയ ശമ്പളം കൊണ്ട് വീട്ടിലുള്ള അമ്മയ്ക്ക് ഒരു ചെറിയ പണം അയച്ച ശേഷം ഒരു ഹോട്ടൽ കയറി ആഹാരം കഴിക്കുന്ന ഒരു ദുർബലനായ അതിദരിദ്രനായ മനുഷ്യൻ്റെ കഥയാണ്. അയാൾ ആഹാരം കഴിച്ചു കഴിയുമ്പോൾ അയാളുടെ പോക്കറ്റ് അടിക്കപ്പെട്ടു. അയാൾ ചെല്ലുമ്പോൾ ഒരു പഠാനാണ്. പഠാൻ പണം ചോദിക്കുന്നു. പണമില്ല, എൻ്റെ പോക്കറ്റ് അടിക്കപ്പെട്ടു എന്ന് കാണിക്കുമ്പോൾ നിസ്സഹായനായി നിൽക്കുന്ന അയാളോട് പഠാൻ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ആ വസ്ത്രം ഊരി ഇവിടെ വെക്കാനാണ്. അയാൾ ആദ്യം ഇട്ടിരിക്കുന്ന ഉടുപ്പ്, പാൻറ്, പിന്നീട് അയാളുടെ അടിവസ്ത്രം ഊരാൻ തുടങ്ങുമ്പോൾ പുറകിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നു, ജീവിതത്തിൻ്റെ കാലത്തിൻ്റെ ശബ്ദം പോലെ, നിർത്ത് നിർത്ത് എന്ന് പറഞ്ഞിട്ട് പുറകിലെ ശബ്ദം പറയുന്നത്, ഇയാൾ എത്ര രൂപയാണ് കഴിച്ചത്, ആ പണം ഞാൻ തരും എന്ന് പറഞ്ഞ അപരിചിതനായൊരു മനുഷ്യൻ ആ ദുർബലനായ വിറങ്ങലിച്ച് നിൽക്കുന്ന നഗ്നനാകാൻ തുടങ്ങുന്ന ആ അതിദരിദ്രനായ മനുഷ്യന് വേണ്ടി അയാൾ കഴിച്ച ആഹാരത്തിൻ്റെ തുക കൊടുക്കുകയാണ്. പുറത്തേക്ക് ഈ മനുഷ്യനോടൊപ്പം, ആചാരുമാഹുവായ അപരിചിതനായ ഈ മനുഷ്യനോടൊപ്പം ഇറങ്ങി നടക്കുമ്പോൾ ബഷീർ ഇങ്ങനെ വിറങ്ങലിക്കുകയാണ്. പക്ഷേ ബഷീറിൻ്റെ കണ്ണ് നിറഞ്ഞു വരുന്നു. കാലത്തിലും മനുഷ്യനിലുമുള്ള പ്രത്യാശയോടെ അയാൾ ഈ ആജാനുബാഹുവായ മനുഷ്യനെ നോക്കുമ്പോൾ കാണുന്നത്, ഈ പോക്കറ്റിൽ, ഈ കോട്ടിൻ്റെ പോക്കറ്റിൽ നിന്ന്, താനിട്ടിരിക്കുന്ന കോട്ടിൻ്റെ പോക്കറ്റിൽ നിന്ന് 10ഓ 12ഓ പേഴ്സ് എടുത്തിട്ട് ആജാനുബാഹുവായ മനുഷ്യൻ ഈ ദുർബലനായ മനുഷ്യനോട് ചോദിക്കുന്നു, ഇതിലേതാണ് സാർ നിങ്ങളുടെ പേഴ്സ്? നിങ്ങൾ നിങ്ങളുടെ പേഴ്സ് തിരികെ എടുത്തോളൂ. ഇതിലേതാണ് സാർ നിങ്ങളുടെ പേഴ്സ്? നിങ്ങൾ ആ പേഴ്സ് തിരികെ എടുത്തോളൂ. ഒരു കള്ളനിലും, മോഷ്ടിക്കാൻ ഒരുമ്പെടുന്ന ഒരു മഹാപാപി എന്ന് നമ്മൾ വിളിക്കുന്ന കള്ളനിലും കാരുണ്യത്തിൻ്റെ മഹാനദികളുണ്ടെന്നും ഉറവകളുണ്ടെന്നും മഹാകാശങ്ങളുണ്ടെന്നും ശൂന്യസ്ഥലികൾ മാത്രമല്ല ബാക്കിയെന്നും കാലത്തെ ഓർമ്മിപ്പിച്ച് കടന്നുപോയ പ്രിയപ്പെട്ട മലയാളിയുടെ പ്രിയപ്പെട്ട കിരീടം വയ്ക്കാത്ത രാജാവെന്ന് നമ്മൾ വിളിക്കുന്നത് പോലെ ബേപ്പൂർ സുൽത്താനെ, അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് പ്രണാമം.